അങ്ങനെ പോണ്. അത് നോക്കി, അങ്ങനെ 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 പോണ്.
നീ ആരുടെ അടുത്ത് പറഞ്ഞോണ്ട് പോയാ? ആ.
ആ, അങ്ങനെ അങ്ങനെ.
നീ ആരുടെ അടുത്ത് പറഞ്ഞോണ്ട് പോയാ?
എന്താണ്?
ഇരിക്കുക.
വീഡിയോ എടുക്കുക. ആ.
വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ഉടായ്പ മണക്കുന്നുണ്ട്, എന്തോ ഒരു കുരുട്ട് വിദ്യ ഇവിടെ പ്രയോഗിക്കാനുള്ള പരിപാടിയാണെന്ന്. അപ്പം തന്നെ ഞാൻ വീഡിയോ ഓണാക്കി പിടിച്ചു.
അവിടെ നിന്ന് ചെയ്യോ മുകളിലല്ലേ?
വീഡിയോ എടുക്കുക. ആരുടെ? എന്റെ വീഡിയോ എടുക്കുക.
മുകളില് മുകളില്.
മനസ്സിലാവണില്ല. ഏ?
താത്ത്.
താഴത്ത് താഴത്ത് പോയിട്ട് വീഡിയോ എടുക്കുക.
ഇവിടെ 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 ഈ നിക്കില്ലേ?
ആ,
അവിടെ നിൽക്കുക.
ഞാനിവിടെ നിൽക്കുക.
ആ.
അത് ആരുടെ വീഡിയോ? എന്റെ വീഡിയോ?
ഇരിക്കില്ല, ഇവിടെ ഇരിക്കുക.
ഉണ്ടപ്പായുടെ വീഡിയോ. ഉണ്ടപ്പായി രാവിലെ പോയതല്ലേ, ഇതുവരെ വന്നിട്ടില്ലല്ലോ.
അന്നെ, അന്നെ, അന്നെ.
ആ.
അപ്പൊ മുണ്ടിപ്പ ചെയ്യും.
ഉണ്ടപ്പായി വരും. ആ.
ഇരിക്കുക.
ഉണ്ടപ്പായി വരുന്നതോ?
ഇവിടെ നിൽക്കുക.
ഇവിടെ നിന്നിട്ട് ഉണ്ടപ്പായി വരുന്ന വീഡിയോ എടുക്കുക.
ആ.
എന്തിന്?
അപ്പോ ഞാനില്ലേ?
ഇജ്ജ് ഉം.
ഞാനില്ലേ? ഞാനും ഇവിടെ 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 നിൽക്കും.
ഇവിടെ നിൽക്കുക.
ആ.
ഒളിച്ചു നിൽക്കുക.
നിൽക്കും.
പേടിപ്പിച്ചാനാ?
ആ, വെച്ചിരിക്കണം.
ആ.
ഒരാഴ്ച.
ഷിയാസ്ക അവിടെ. ഷിയാസ്ക അവിടെ ഒളിച്ചിക്ക. ആ, എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഒളിച്ചിക്കണ വീഡിയോ എടുക്കുക.
അവൻ ഇങ്ങനെ ഇരിക്കുക. അതല്ല, ഞാൻ ചെയ്യും.
ആ.
ഞാൻ ചെയ്യും.
ഇജ്ജ് വരും. ഇജ്ജും വരും.
ഇശക്ക ഇശക്ക.
ഷിയാസ്ക അവിടുന്ന് വരും.
അവൻ മുമ്പേ ഇരിക്കുക.
ഉണ്ടപ്പായുടെ വീഡിയോ എടുക്കാൻ പേടിപ്പിച്ച.
അവൻ പുത്തി അവിടെ പുത്തി അങ്ങില്ലേ?
ഏ?
ഊണി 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 ഊണി.
ആ, കോണി കോണി.
ഊണി.
ആ.
അവിടെ ചെയ്യും.
ആ, കോണി കയറിയിട്ട് വരും.
അവൻ ഞാനിങ്ങനെ നോക്കുക.
കൊടുക്ക.
ആ.
എന്ത് തല്ല്? ആ, ചെറിയ.
അതെ.
ആ, മനസ്സിലായി. ഇത് എന്താ അറിയോ, എല്ലാവർക്കും കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ.
ഉണ്ടപ്പായി രാവിലെ അൽസാജിന്ന് രാവിലെ പോയതാണ്. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയിട്ടില്ല.
ആ.
അപ്പൊ അതിന്റെ ദേഷ്യത്തിലാണ്.
അത്
അപ്പൊ തല്ലാനാണ് പ്ലാന്.
അതാണ്.
ആ, ഓക്കെ. ഇപ്പൊ എത്തും, ഇപ്പൊ വരും. അപ്പൊ ഞാൻ എടുക്കാം, എടുക്കാം, എടുക്കാം.
അവൻ തന്നെ ഇരിക്കുക.
ഉം. ആ, ഞാൻ വീഡിയോ എടുത്തോണ്ട് എടുത്തോണ്ട്.
ഓക്കെ.
Okay okay. എന്നാ ഇപ്പൊ ഷിയാസ് ഖാന്റെ അടുത്ത് പോയിരുന്നോ?
അതെ, ചാവശ്യം.
ഏ, ആ, ചായ കുടിച്ചു, ചായ കുടിച്ചു. അത് നടക്കട്ടെ.
അതൊക്കില്ലേ?
ഏ?
അതൊക്കില്ലേ?
ആ, വീഡിയോ എടുക്ക, എടുക്ക, എടുക്ക. മറക്കൂല.
ആ ഫോണിൽ ഇരിക്കണം.
ആ, ഒക്കെ സെറ്റാക്ക, അവിടെ നിന്നിട്ട് എടുക്കാം.
രാവിലെ ഉറക്കമുണർന്ന സമയത്ത് സൽമാന്റെ റൂമിൽ ഉണ്ടപ്പായിനെ കാണാനില്ല. വണ്ടിയിലോടുന്ന ഏതോ കൂട്ടുകാരൻ വിളിച്ചപ്പോൾ ഉണ്ടപ്പായി മെല്ലെ വിട്ടുക്കണു. ഈ നേരം വരെ ഇപ്പം രാത്രിയായി, ഉണ്ടപ്പായി എത്തിയിട്ടില്ല. ഉണ്ടപ്പായിനെ കാത്തു നിൽക്കുകയാണ് സൽമാന്. അത് സ്നേഹം കൊണ്ടല്ല, രണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുമ്പളം അൽസാജിൽ താഴത്ത് പോയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് സൽമാന്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടപ്പായി എത്തിയിട്ടോ. ഉണ്ടപ്പായി സൽമാനെ ശ്രദ്ധിച്ചിട്ടില്ല. സൽമാനാണെങ്കിൽ ഉണ്ടപ്പായി കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മറിഞ്ഞിരിക്കുകയും ചെയ്തുക്കണു. ഉണ്ടപ്പായി ഉള്ളിലൂടെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. വീഡിയോ എടുക്ക്, വീഡിയോ എടുക്കുന്ന് സൽമാൻ താഴത്ത് നിന്നിട്ട് ആക്ഷൻ കാണിച്ചു തരികയാണ്. ഫോണിലും തോണ്ടിയിട്ട് ഇതാ വരുന്നു നമ്മുടെ ഉണ്ടപ്പായി. ഉണ്ടപ്പായി പോയിന്റെ പിന്നാലെ ദാ പതുങ്ങി പതുങ്ങിയിട്ട് നമ്മുടെ നായകൻ.
അവിടെ ഉള്ളിക്ക് കയറാന്, ഉള്ളിക്ക് കയറാന്.
ഉണ്ടപ്പായിക്ക് മനസ്സിലായി, ഒളിച്ചു നിന്നിട്ട് ചാടി വരാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത ആളാണ് ആ നേരെ മുമ്പേക്ക് വന്ന് പോയത്.
ഇത് തല്ലേറിഞ്ഞിട്ട്.
ഷിയാസ് ഖാനെ വിളിച്ചെണീപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓടിപ്പോണതേ.
ഓ, ആ എന്നെ ആരും കാണൂല.
ആ കണ്ട കണ്ട.
ഉണ്ടപ്പായി മിസ്സായതിനു ശേഷം ഉണ്ടപ്പായി മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഉണ്ടപ്പായുടെ ഫോട്ടോ എല്ലാവർക്കും വാട്സപ്പിൽ അയച്ചു കൊടുത്തുക ആശാന്.
ആ.
എവിടെ പോയാ?
നോക്കുവന്നേ.
ആ.
ആളല്ലേ?
ആ എപ്പ മോന് ചോദിക്കണെന്നറിയാൻ എന്റെ അടുത്ത്.
അങ്ങനെ പോണ്. അത് നോക്കി, അത് അങ്ങനെ നിങ്ങൾ അങ്ങനെ പോണ്.
നീ ആരുടെ അടുത്ത് പറഞ്ഞോണ്ട് പോയാ? ആ.
ആ, അത് അങ്ങനെ.
നീ ആരുടെ അടുത്ത് പറഞ്ഞോണ്ടാ പോയേ?
ആ, അങ്ങനെ പോണ്. ഉം.
ആ.
നീ ഇപ്പൊ.
ആ നീ എവിടെ പോയേ?
അതാ.
ഞാൻ എൻ്റെ കൂട്ടുകാരൻ റഹീമിൻ്റെ അടുത്ത് പോയതാണ്, പോനാരാ വാപ്പയാണോ എന്ന്.
പായോ?
എന്റെ പയ്യുണ്ട്.
അതിന് മുമ്പിണ്ടോ?
പയ്യുണ്ട്.
അവിടെ മുമ്പിണ്ടോ?
മുണ്ടുന്നു മുണ്ടുന്നു.
അതെ.
മുണ്ടുന്നു അവിടെ നിന്ന്.
ഏതെ?
അവിടെ നിന്നു.
ഏതെ?
റഹീമിന്റെ മുമ്പിൽ നിന്നു.
അവിടെ വാങ്ങി അത് അതൊന്നും പൊണ്ണ്.
ഉറക്കത്തിൽ നിന്ന് അടിച്ചപ്പോ കാണാനില്ലാന്നേ.
അവിടെ നോക്കുന്നത് വൈക്കൊക്കെ.
ആ.
നമ്മൾ
ആ, ചായ കുടിച്ചിട്ട് പോവാ.
എത്ര ദേഷ്യമാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ചായയും വെള്ളവും കുടിക്കേണ്ട കാര്യത്തിൽ ദേഷ്യമല്ല, ഒന്നുമില്ല.
ഇജ്ജ് ഉറങ്ങാനായിരുന്നോ?
അവിടെ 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 പോണ്.
ഇജ്ജ് ഉറങ്ങിയത്.
അവിടെ അവിടെ പോണ്. ഒന്ന് പോ, ഒന്ന് പോ, ഒന്ന് പോ, ഒന്ന് പോ, ഒന്ന് പോ, ഒന്ന് പോ.
പോരാ പോരാ.
എന്നാ
ആ.
പശു
ചോദിച്ചോ?
ആ അപ്പൊ
രണ്ടാം കൂട്ടുകളെ എനിക്കിട്ട് വേറെ വന്നിക്കണു. എന്റെ ഫോട്ടോ ഉണ്ട്, സൽമാന്റെ വോയിസ് ഉണ്ട്, ആർക്കൊക്കെ വിട്ടിക്കണു. എന്റെ പൈ മരിച്ചു.
ഇങ്ങനെ അത് കിട്ടോ?
വേറെ വണ്ടിയില്ല.
ആ.
ഇനി എൻ്റെ വണ്ടിയിൽ വരണ്ട, വേറെ ഏതെങ്കിലും വണ്ടിയിൽ വിട്ടോന്ന്. ചൂടുള്ള ബൂസ്റ്റും പിന്നെ കടിയും തിന്നപ്പോൾ സൽമാൻ്റെ മനസ്സ് തണുക്കുകയാണ് ചെയ്തത്. അങ്ങനെ തെറ്റൊക്കെ തീർന്നു.